ഗ്രാമികയിൽ കുട്ടികളുടെ ഏകദിന നാടക ശില്പശാല. കുഴിക്കാട്ടുശ്ശേരി ഗ്രാമിക കലാവേദി കുട്ടികളുടെ ഏകദിന നാടക ശില്പശാല സംഘടിപ്പിച്ചു. തൃശൂർ ഡ്രാമ സ്കൂൾ വകുപ്പ് മേധാവി നജ്മുൽ ഷാഹി ഉദ്ഘാടനം ചെയ്തു. നാടക പ്രവർത്തകനും ചിത്രകാരനുമായ സുരേഷ് മുട്ടത്തി അധ്യക്ഷനായി. ക്യാമ്പ് ഡയറക്ടർ സലീഷ് പത്മിനി സുബ്രഹ്മണ്യൻ, ഗ്രാമപഞ്ചായത്ത് അംഗം മിനി പോളി, ഗ്രാമിക പ്രസിഡന്റ് പി കെ കിട്ടൻ, ട്രഷറർ സി മുകുന്ദൻ, ക്യാമ്പ് ലീഡർ നന്ദന സി എസ്, ജയൻ കാളത്ത് എന്നിവർ സംസാരിച്ചു. ആക്ടറി ആക്ടിംഗ് കമ്പനി പ്രവർത്തകർ പരിശീലനത്തിന് നേതൃത്വം നൽകി. യു പി ഹൈസ്കൂൾ തലത്തിൽ നാൽപ്പത് കുട്ടികളാണ് പങ്കെടുത്തത്. മികച്ച ക്യാമ്പ് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ടി ബി ഋതുനന്ദയ്ക്ക് ഉപഹാരം നൽകി അനുമോദിച്ചു.